കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ നവീകരണം പൂർത്തിയായ വിവിധ റോഡുകളുടെ ഉദ്ഘാടനം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു റോഡുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ നവീകരണം പൂർത്തിയായ വിവിധ റോഡുകളുടെ ഉദ്ഘാടനമാണ് ഉത്സവാന്തരീക്ഷത്തിൽ നടന്നത്. നിരവധി കുടുംബങ്ങൾക്ക് ആശ്വാസമായ കൊളായിപ്പൊയിൽ കൊടിയത്തൂർ പാടം റോഡ്, അങ്ങാടിപ്പൊയിൽ താളത്തിൽ റോഡ്, വില്ലേജ് ഓഫീസ് കാവിൽ റോഡ് എന്നിവയാണ് ഉദ്ഘാടനം ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൊളായിപ്പൊയിൽ കൊടിയത്തൂർ പാടം, അങ്ങാടിപ്പൊയിൽ താളത്തിൽ റോഡുകൾക്ക് മൂന്ന് ലക്ഷവും വില്ലേജ് ഓഫീസ് കാവിൽ റോഡിന് രണ്ട് ലക്ഷവും വകയിരുത്തിയാണ് പ്രവൃത്തി പൂർത്തിയാക്കിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു റോഡുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
അൽ
വാർഡ് മെമ്പർ ടി കെ അബൂബക്കർ അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസൽ കൊടിയത്തൂർ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആയിഷ ചേലപ്പുറത്ത് എന്നിവർ മുഖ്യാതിഥികളായി. ജാഫർ പുതുക്കുടി, T T Abdurahman, K M C Wahab, Rafeeq Kuttiyott, E K Mayin, K T Hameed, Abida Shahul Hameed, P P Siddique Hussain തുടങ്ങിയവർ സംസാരിച്ചു. വി കെ സലാം, മുഹമ്മദ് മായത്തൊടിക, ബഷീർ കൊളായിൽ, എം കെ മുഹമ്മദ്, അബൂബക്കർ സുല്ലമി, കെ ഇ ഷാഹിദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Mukkam.